Hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് മോഡുലാർ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ എങ്ങനെ കിച്ചൺ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളെ കിച്ചൺ പറയ പണിയുമ്പോൾ അതിൽ നമുക്ക് ടോപ്പ് ബ്രാൻഡായിട്ട് നിൽക്കുന്ന എന്തൊക്കെ ആക്സസറീസാണ് ഇപ്പം ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. hettich എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അതിൻ്റെ അകത്തെ ആക്സസറീസാണ്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നത് ഹെറ്റിച്ചിൻ്റെ കമ്പനിയുടെ ആൾക്കാർ തന്നെയാണ് നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആവും. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് കണ്ടു നോക്കുക. പോവാം നമുക്ക് വീഡിയോയിലോട്ട്.
മാനുഫാക്ചറിങ് കമ്പനിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ജർമ്മനിയിൽ സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്. ഹെട്ടിക്കിന്റെ ഇന്ത്യയിലെ ഓപ്പറേഷൻസ് hettich start ചെയ്യുന്നത് രണ്ടായിരത്തോടു കൂടിയാണ്. രണ്ടായിരത്തിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കൊല്ലമായി ഇന്ത്യയിൽ ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മൾക്ക് മെയിൻ ആയിട്ട് നമ്മുടെ വെയർഹൗസും മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. നമ്മുടെ മെയിൻ വെയർഹൗസ് വരുന്നത് ബോംബെയാണ്, ഭിവാണ്ടിയാണ്. പിന്നെ നമുക്ക് രണ്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അതായത് വയർ പ്രൊഡക്ട്സും, അതായത് കിച്ചണിൽ ഉപയോഗിക്കുന്ന വയർ ബാസ്ക്കറ്റ്സും ടെലിസ്കോപ്പിക് സ്ലൈഡറും, അതായത് നമ്മുടെ ഡ്രോവേഴ്സിന്റെ സ്ലൈഡറും. ഈ രണ്ട് പ്രൊഡക്റ്റ് നമ്മൾ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഡൊമസ്റ്റിക് യൂസിന് ഉപയോഗിക്കുന്നുണ്ട്, എക്സ്പോർട്ട് പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മുടെ പ്ലാന്റ് വരുന്നത് ഗുജറാത്തിൽ വഡോദരയിലാണ്. പിന്നെ ഒരു പ്ലാന്റ് കൂടെ വരുന്നുണ്ട്. അതിൽ നമ്മൾ ഒൻസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹിഞ്ചസും പ്രൊഫൈൽസും, ഈ രണ്ട് പ്രൊഡക്റ്റാണ് നമ്മൾ ഇൻഡോർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇത് എക്സ്പോർട്ട് പർപ്പസിനും നമ്മുടെ ഡൊമസ്റ്റിക് യൂസിനും ഉപയോഗിക്കുന്നത് ഇൻഡോറിൽ പ്ലാന്റ് ചെയ്യുന്നതാണ് നമ്മൾ ഈ രണ്ട് ഹിഞ്ചസ്. അത് ഹെട്ടിക്കിന്റെ ഒരു ഇത് വെച്ചിട്ട് ഹെട്ടിക്കിന് വേൾഡ് വൈഡ് ഏകദേശം പതിനെട്ട് ഇരുപതോളം മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. ഒരു യൂണിറ്റിൽ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്താൽ അവിടുത്തെ യൂസിനും എക്സ്പോർട്ട് പർപ്പസിനും വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. അപ്പം ഹെട്ടിക്കിന് ജർമ്മനിയിൽ തന്നെ ഏഴോ എട്ടോ മാനുഫാക്ചറിങ് പ്ലാന്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലുണ്ട്, പിന്നെ ചെക്ക് റിപ്പബ്ലിക് ഉണ്ട്, അങ്ങനെ വേൾഡിൽ പല യു എസിലുണ്ട്. അപ്പൊ പല പല രാജ്യങ്ങളിലും നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അതിന്റെ അവിടുന്ന് നമ്മൾ പല പല പ്രോഡക്ട്സ്, ഒരു പ്രോഡക്റ്റ് ഇപ്പൊ ഡ്രോ സിസ്റ്റം, നമ്മൾ ഈ കണ്ട ഡ്രോ സിസ്റ്റം മൊത്തം hettich Germany manufacture ചെയ്ത് ഇന്ത്യയിൽ വരുന്ന പ്രോഡക്റ്റാണ്, ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്രോഡക്റ്റാണ്. അതേപോലെ ടെലിസ്കോപ്പിക് സ്ലൈഡർ നമ്മൾ ഇന്ത്യ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്റ്റൈലിലാണ് നമ്മുടെ ഓപ്പറേഷൻസ്. ഹെട്ടിക്കിന്റെ പലപ്പോഴും പല ആൾക്കാർക്കും ഒരു ജർമ്മൻ കമ്പനിയാണ്, അതെങ്ങനെ ഒരു സാധാരണക്കാർക്ക് അഫോർഡബിൾ ആകും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയർ ബാസ്ക്കറ്റ്. അതായത് നമ്മൾ എങ്ങനെ ഒരു സൊല്യൂഷൻ, നമ്മുടെ കിച്ചണിന്റെ സ്പേസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതായത് നമ്മൾ ഒരു നമുക്കൊരു ഡ്രോ സിസ്റ്റം അല്ലെങ്കിൽ ഒരു ബാസ്ക്കറ്റ് നമുക്കൊരു രണ്ടായിരം രൂപ തൊട്ടിട്ട് നമുക്ക് ഇരുപതിനായിരം ഇരുപത്തിയ്യായിരം മുപ്പതിനായിരം രൂപ വരെയുള്ള ഡ്രോ സിസ്റ്റം വരെ ഒരു ഡ്രോവറിന് നമുക്ക് കോസ്റ്റ് വെച്ചിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ hettich എന്ന് പറഞ്ഞാൽ നമുക്ക് റീച്ചബിൾ അല്ല. ഹിഞ്ചസ് ആണെങ്കിൽ നമുക്ക് നൂറ്റി പത്ത് രൂപയിൽ ഹിഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ ടെലിസ്കോപ്പിക് സ്ലൈഡർ ആണെങ്കിൽ നമുക്ക് five hundred rupees five fifty റുപ്പീസിന് telescopic സ്ലൈഡറിന്റെ slider available ആണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഏതൊരു കസ്റ്റമർക്കും ഏതൊരു കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടും ഉള്ള പ്രൊഡക്റ്റ്, കസ്റ്റമറുടെ ബഡ്ജറ്റ് എന്താണോ അതനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് hettich available ആണ്. അത് നമ്മൾ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത്? നിങ്ങൾ ഓരോരുത്തരും അവരുടെ കിച്ചന്റെ സ്പേസ് എത്രയുണ്ട് അതനുസരിച്ചിട്ടൊരു നല്ല ഡിസൈൻ പ്രൊപ്പോസ് ചെയ്ത് ആ ഡിസൈൻ വെച്ചിട്ട് ആണ് ഈ പ്രൊഡക്റ്റിലേക്ക് വരുന്നത്. പിന്നെ എന്തുകൊണ്ട്, പിന്നെ ഒരു ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾ hettich use ചെയ്യണം എന്നുള്ളതാണ്. അതിന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ hettich ഞാൻ പറഞ്ഞു നൂറ് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് കൊല്ലത്തോളം പഴയ ഒരു കമ്പനിയാണ്. അതിന്റെ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കൊല്ലം ഒരു കമ്പനി സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കമ്പനിയുടെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയാണ്. അപ്പം പ്രൈസ് ഇപ്പം ഒരു കിച്ചൺ സംബന്ധിച്ചിടത്തോളം ഒരു കിച്ചന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയാണ് ഒരു നോർമൽ ആവറേജ് കിച്ചന്റെ പ്രൈസിങ് വരും ഇപ്പോഴത്തെ കസ്റ്റമർ അഫോർഡ് ചെയ്യും. അതിനകത്ത് ഹാർഡ്വെയറിന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം തൊട്ട് മുപ്പതിനായിരം രൂപ വരെ, മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയുടെ ഹാർഡ്വെയർ കോസ്റ്റാണ് വരുന്നത്. ആ കോസ്റ്റ് മേക്കപ്പ് ചെയ്യാനുള്ള പ്രൊഡക്ട്സ് ബാസ്ക്കറ്റ് ആണെങ്കിൽ ബാസ്ക്കറ്റ്, കുറച്ചും കൂടെ ബഡ്ജറ്റ് കയറ്റി ചെയ്യാനാണെങ്കിൽ അവർക്ക് ഡ്രോ സിസ്റ്റം ഉണ്ട്. അപ്പൊ അവർക്ക് എങ്ങനെ അവരുടെ കിച്ചൺ ചെയ്യണം എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ഹാർഡ്വെയർ സെലക്ട് ചെയ്യും. അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള ഹാർഡ്വെയർ സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നൂറ്റിപ്പത്ത് രൂപയുടെ ഹിഞ്ചസ് തൊട്ടിട്ട് നമ്മൾ പറഞ്ഞു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഹിഞ്ചസ് ഉണ്ട്. അപ്പൊ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഹിഞ്ചസ് ബ്രാൻഡിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഈ എല്ലാ പ്രശ്നങ്ങളും, അതായത് ഒരു നോർമൽ കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തക്ക രീതിയിലുള്ള ബഡ്ജറ്റിലുള്ള പ്രൊഡക്ട്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ടെലിസ്കോപ്പിക് സ്ലൈഡർ ടെലിസ്കോപ്പിക് സ്ലൈഡർ എന്ന് പറഞ്ഞാൽ ഈ ബാസ്ക്കറ്റിലേക്ക് സൈഡിൽ വെക്കുന്ന ചാനലാണ് ടെലിസ്കോപ്പിക് സ്ലൈഡർ എന്ന് പറയുന്നത്. ഈ ടെലിസ്കോപ്പിക് സ്ലൈഡറും ഈ ബാസ്ക്കറ്റ്സും മാനുഫാക്ചർ ചെയ്യുന്നത് വഡോദരയാണ്, ഗുജറാത്തിൽ. പിന്നെ നമുക്കുള്ളത് പ്രൊഫൈൽസ്, ഈ ഇതിന്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഹാൻഡിൽ പ്രൊഫൈൽസും ഒനിസിസ് എന്ന് പറഞ്ഞിട്ട് ഹിഞ്ചസ് ആണ്. ഈ ഹിഞ്ചസും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് ഇൻഡോറിലാണ്. ഇതാണ് ബേസിക് കമ്പനിയുടെ സ്ട്രക്ചർ. ബേസിക് അതായത് നമുക്ക് ഓരോ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഏറ്റവും നമ്മുടെ ബേസിക്, അതായത് ഇതിനെല്ലാം പറയുന്നത് ഈ പുറത്തേക്ക് വലിക്കുന്ന എല്ലാ പ്രൊഡക്ട്സിനും നമ്മൾ പറയുന്ന ബേസിക് ഡ്രോവർ സിസ്റ്റം എന്നാണ്. ഡ്രോവർ സിസ്റ്റം, അതായത് ഡ്രോവർ സിസ്റ്റം അത് ചിലപ്പം ടെലിസ്കോപ്പിക് സ്ലൈഡർ വെച്ചിട്ട് വെക്കുന്നതിനും എല്ലാത്തിനും പറയുന്നത് ഡ്രോവർ സിസ്റ്റം എന്നാണ്. ഇതിൽ നമ്മുടെ ബേസിക് ഡ്രോവർ സിസ്റ്റത്തിൽ ഫസ്റ്റ് നമുക്ക് വരുന്നത് ബാസ്ക്കറ്റ്സ് ആണ്, വയർ ബാസ്ക്കറ്റ്സ്. മാർക്കറ്റിൽ പല പേരിൽ ബാസ്ക്കറ്റ്സ് അല്ലെങ്കിൽ ഇത് പല ഇതിലും അവൈലബിൾ ആണ്. അപ്പം ഹെട്ടിക്കിന്റെ ബാസ്ക്കറ്റ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന അവൈലബിൾ ആയിട്ടുള്ള size three eighty six M M, മുന്നൂറ്റി എൺപത്തി ആറ് എം എം, നാനൂറ്റി മുപ്പത്തി ആറ് എം എം, അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എം എം, എണ്ണൂറ്റി മുപ്പത്തി ആറ് എം എം, നാല് സൈസാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ഒന്നും കൂടെ പറയാം, മുന്നൂറ്റി എൺപത്തി ആറ്, നാനൂറ്റി മുപ്പത്തി ആറ്, നാനൂറ്റി എൺപത്തി ആറ്, അഞ്ഞൂറ്റി മുപ്പത്തി ആറ്, എണ്ണൂറ്റി മുപ്പത്തി ആറ്. ഇതാണ് ബാസ്ക്കറ്റ്സിന്റെ സൈസ്. ബാസ്ക്കറ്റിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ ഇവിടം തൊട്ടിട്ട് ഇവിടം വരെയുള്ള വീതി, ആ വീതിക്കാണ് ബാസ്ക്കറ്റ്സിന്റെ വിഡ്ത്ത് വിഡ്ത്ത് എന്ന് പറയുന്നത്.
ഇത് നമ്മൾ ഇത് കൂടാതെ ഒരു ക്യാബിനറ്റ് പണിയുമ്പോൾ, ഒരു ബോക്സ് പണിയുമ്പോൾ ഈ ബാസ്ക്കറ്റിന്റെ സൈസ്, ഞാൻ പറഞ്ഞ ബാസ്ക്കറ്റിന്റെ സൈസ് പ്ലസ് ഇരുപത്തി എട്ട് എം എം, ടെലിസ്കോപ്പിക് സ്ലൈഡറിന്റെ പൊസിഷൻ ഇരുപത്തി എട്ട് എം എം ഹെട്ടിക്കിൽ വേണം ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ. അപ്പം മുന്നൂറ്റി എൺപത്തി ആറിന്റെ ബാസ്ക്കറ്റ് ഫിറ്റ് ചെയ്യണമെങ്കിൽ ബാസ്ക്കറ്റിന്റെ ഉള്ളളവില്ലേ, അകത്തെ അളവില്ലേ, ഈ അകത്തെ അളവ് നാനൂറ്റി പതിനാല് എം എം ആണ്. അത് ഞാൻ സെപ്പറേറ്റ് ഒരു ഷീറ്റിൽ എഴുതി തരാം നിങ്ങൾക്ക്. അതായത് ബാസ്ക്കറ്റിന്റെ ഉള്ളളവെന്ന് പറഞ്ഞാൽ ആക്ച്വൽ ബാസ്ക്കറ്റിന്റെ സൈസ് പ്ലസ് ഇരുപത്തി എട്ട് എം എം. ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിലുള്ള എല്ലാ കോമ്പറ്റീഷൻ ഐറ്റത്തിന്റെയും ബാസ്ക്കറ്റിന്റെ കഴിഞ്ഞ് ഹെട്ടിക്കിന് വീതി കൂടുതലാണ്. പതിനഞ്ച് ഇഞ്ച് പതിനേഴ് ഇഞ്ച് ബാസ്ക്കറ്റ് സൈസ് ആയിരിക്കും മാർക്കറ്റിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. ഹെട്ടിക്കിന്റെ പതിനഞ്ച് ഇഞ്ചിന്റെ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി ആറുണ്ട്. പക്ഷെ മാർക്കറ്റിലുള്ള എല്ലാ അൺബ്രാൻഡഡ് ബ്രാൻഡഡ് സെഗ്മെന്റിലുള്ള പ്രൊഡക്ട്സിലും മുന്നൂറ്റി എൺപതേ വീതി ഉണ്ടാവുള്ളൂ. അപ്പോൾ പതിനഞ്ച് ഇഞ്ചിന്ന് കേട്ടിട്ട് നമ്മൾ ഈ സാധനം എടുത്തു കൊടുത്താലും കസ്റ്റമറുടെ അടുത്ത് നമ്മൾ ഫസ്റ്റ് ചോദിക്കണം ഇതിന്റെ സൈസ് എത്രയാണ്, നിങ്ങളുടെ ബോക്സിന്റെ ഇൻസൈഡ് നിങ്ങൾ ഓൾറെഡി പണിതോ, ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പതിനഞ്ച് ഇഞ്ചിന്റെ ബാസ്ക്കറ്റ് കൊടുക്കും, രണ്ട് ദിവസം കഴിഞ്ഞാൽ പൊട്ടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഇത് പറ്റത്തില്ല എന്ന് പറയും. അപ്പം അത് ഹെട്ടിക്കിന്റെ ബാസ്ക്കറ്റ്സ് നിങ്ങൾ കൊടുക്കുമ്പോൾ ആ ഒരു കാര്യം എപ്പോഴും എൻഷുർ ചെയ്യുക. ബോക്സ് അഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബോക്സിന്റെ ഇന്റേണൽ ഡയമെൻഷൻ ഇത്ര വേണമെന്ന് കൃത്യമായിട്ട് പറയുക. ഓക്കെ, അത് ബാസ്ക്കറ്റിന്റെ സൈസ് ആക്ച്വൽ ഹെട്ടിക്കിന്റെ ബാസ്ക്കറ്റിന്റെ size plus twenty eight M M ആണ്. അതാണ് ബേസിക് ബാസ്ക്കറ്റ്സ്. ഇനി ബാസ്ക്കറ്റ്സിന്റെ ഡീറ്റെയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ സൈസിലും നാലിഞ്ച് ആറിഞ്ച്, ഇതിന്റെ ഹൈറ്റ് നാലിഞ്ച്, ഇത് ആറിഞ്ചാണ്, ഇത് എട്ട് ഇഞ്ചാണ്. പ്ലെയിൻ ബാസ്ക്കറ്റ്സ് ഉണ്ട്, പ്ലേറ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. ഇത് പ്ലേറ്റ് ബാസ്ക്കറ്റ് താലി ബാസ്ക്കറ്റ് ആണ് ഇത് നയൻറ്റിയിൽ. ബാക്കി വീതി കുറയുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഡിഫറെൻറ്റ് ഇൻലെറ്റ്സ്, അതായത് കട്ട്ലറി ബാസ്ക്കറ്റ്സ് ഉണ്ട്, പ്ലെയിൻ ബാസ്ക്കറ്റ്സ് ഉണ്ട്, കപ്പ് ആൻഡ് സോസർ ബാസ്ക്കറ്റ് ഉണ്ട്, താലി ബാസ്ക്കറ്റ് ഉണ്ട്. ഇതൊക്കെ ഇതിനുള്ളിൽ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ബേസിക് ബാസ്ക്കറ്റ് എന്ന് പറയുന്ന സംഭവം. ഇനി ഇത് രണ്ടാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഡ്രോവേഴ്സ്. അത് നിങ്ങളുടെ കസ്റ്റമറുടെ ബഡ്ജറ്റും കാര്യങ്ങളും അനുസരിച്ചിട്ട് നമുക്ക് പല ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ഒരു ഓപ്ഷനാണ് ഇന്നോടെക് എന്ന് പറയുന്ന ഡ്രോവർ സിസ്റ്റം. ഇതാണ് ഹെട്ടിക്കിന്റെ ഡ്രോവർ സിസ്റ്റത്തിന്റെ ബേസിക്. ടാൻഡം ബോക്സ് ആയിരിക്കും കസ്റ്റമർ പറയുക, പക്ഷേ നിങ്ങൾ എപ്പോഴും ഇതിന്റെ പേര് ഓർത്തിരിക്കേണ്ടത് ഇന്നോടെക്. നിങ്ങൾ കസ്റ്റമർക്ക് ഒരിക്കലും ടാൻഡം ബോക്സ് പറയണ്ട, ഇന്നോടെക് ഡ്രോവർ സിസ്റ്റം. ശരിക്കും അതിന്റെ പേര് ഡ്രോവർ സിസ്റ്റം എന്നാണ്. നമ്മൾ പല്ല് തേക്കുന്ന ടൂത്ത് പേസ്റ്റ് നമ്മൾ കോൾഗേറ്റ് എന്ന് പറയുള്ളൂ, അതേപോലെ ബ്രാൻഡഡ് പേരായി പോയതാണ്. But actual product drawer system ആണ്. ആ ഡ്രോവർ സിസ്റ്റത്തിൽ ഇത് ഇന്നോടെക് എന്ന് പറയുന്ന ഡ്രോവർ സിസ്റ്റം ആണ്. ഇതിന്റെ weight carrying capacity thirty K G ആണ്. ഇത് നമുക്ക് രണ്ട് ഹൈറ്റിലാണ് available. Seventy M M, one forty four M M. One forty four M M എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട്ലറി അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി ഹൈറ്റ് കുറഞ്ഞ ഡ്രോവറും ഹൈറ്റ് കൂടിയ ഡ്രോവർ നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ ഇതിൽ ഒരു അഡീഷണൽ ഒരു റെയിലും കൂടെ വരും. ഹൈറ്റ് കൂടിയ ഡ്രോവറിന് അഡീഷണൽ ഒരു റെയിലും കൂടെ വരും. ഇതാണ് ഡ്രോവർ സിസ്റ്റത്തിന്റെ കൂട്ടത്തിൽ വയർ ബാസ്ക്കറ്റിന്റെ ഒരു യൂട്ടിലിറ്റിയും കൂടെയാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. അതായത് കാർഗോ പ്ലസ് എന്ന് പറയും. ഇത് നമ്മൾ കൊടുക്കുമ്പോൾ ഇത് കാർഗോ പ്ലസ് എന്നാണ് ഈ പ്രൊഡക്റ്റിന്റെ പേര്. ഇത് നമുക്ക് മൂന്ന് സൈസിലാണ് അവൈലബിൾ.
നേരത്തെ ഞാൻ പറഞ്ഞു ബാസ്ക്കറ്റിന്റെ സൈസ് പറഞ്ഞു. അതേപോലെ ഇത് നമുക്ക് ക്യാബിനറ്റ് സൈസ് നാനൂറ്റമ്പതിന്റെ ക്യാബിനറ്റ് സൈസ്, അറുന്നൂറിന്റെ ക്യാബിനറ്റ് സൈസ്, തൊള്ളായിരത്തിന്റെ cabinet size, four fifty, six hundred, nine hundred. ഈ ക്യാബിനറ്റ് സൈസിലാണ് ഈ ഡ്രോ സിസ്റ്റത്തിന്റെ ഈ സ്റ്റാൻഡേർഡ് യൂണിറ്റ് അവൈലബിൾ. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സിക്സ് ഹൺഡ്രഡിന്റെ ഒരു ക്യാബിനറ്റ് സൈസ് ഉണ്ട്. സിക്സ് ഹൺഡ്രഡിന്റെ ക്യാബിനറ്റ് സൈസ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് എം എം പ്ലൈയുടെ തിക്നെസ്സിൽ ഔട്ടർ ടു ഔട്ടർ ഡയമെൻഷൻ ആണ് സിക്സ് ഹൺഡ്രഡ്. അപ്പം ഈ ബോക്സ് ഈ ഒരു സ്റ്റാൻഡേർഡ് യൂണിറ്റ് കാർഗോ പ്രസ് എന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡ് യൂണിറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ എനിക്ക് ഇൻസൈഡ് ഡയമെൻഷൻ കിട്ടുന്നത് അഞ്ഞൂറ്റി അറുപത്തിനാല് എം എം ആണ്, ഫൈവ് സിക്സ്റ്റി ഫോർ ആണ്. ആ എം എം കിട്ടിക്കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ബാസ്ക്കറ്റിൽ ഞാൻ പറഞ്ഞു സിക്സ് ഹൺഡ്രഡ് ആണെങ്കിൽ ഫൈവ് സിക്സ്റ്റി ഫോർ, അതായത് നമ്മുടെ ബാസ്ക്കറ്റ് ഫിറ്റ് ചെയ്യണമെങ്കിലും ഈ ഡ്രോ സിസ്റ്റം ഇത് ഫിറ്റ് ചെയ്യണമെങ്കിലെല്ലാം ബോക്സിന്റെ ഇന്റേണൽ ഡയമെൻഷൻ ഒന്ന് തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കസ്റ്റമർ വരുവാണ്, നിങ്ങളുടെ അടുത്തൊരു കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമർക്ക് ബഡ്ജറ്റ് പല ബഡ്ജറ്റ്, ചിലപ്പോൾ ബാസ്ക്കറ്റ് മേടിക്കാൻ ബഡ്ജറ്റുള്ള കസ്റ്റമർക്കാണെങ്കിലും ഈ ഡ്രോ സിസ്റ്റം മേടിക്കാൻ ബഡ്ജറ്റുള്ള കസ്റ്റമർക്കാണെങ്കിലും ഈ പ്രീമിയം ഡ്രോ സിസ്റ്റം മേടിക്കാൻ, ആർസിടെക് പോലുള്ള പ്രീമിയം ഡ്രോ സിസ്റ്റം മേടിക്കാൻ കപ്പാസിറ്റി ഉള്ള കസ്റ്റമർ ആണെങ്കിലും അവർക്ക് ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോക്സിന്റെ ഇന്റേണൽ ഡയമെൻഷൻ സെയിം ആണ്. അതാണ് നിങ്ങളൊരു കാർപ്പൻ്റർ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. വേറെ ഏത് കോമ്പറ്റീഷൻ കമ്പനി പോയാലും അവരെന്ത് ചെയ്യും, ഈ സാധനം പൊട്ടിച്ച് അതിൻ്റെ അളവെടുത്ത് ഫിറ്റ് ചെയ്യുക ചെയ്യുക. അപ്പോൾ ഉണ്ടാകുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഈ സാധനത്തിലെല്ലാം പൊടി വരും. ഈ സാധനത്തിൽ പൊടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത് നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ഈ സ്മൂത്ത്നെസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പൊടി വരാതെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബോക്സ് എല്ലാം അഴിച്ചിട്ട് ഇത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിൻ്റെ ഇൻസ്റ്റാളേഷനിലേക്ക് പോകാൻ പാടുള്ളൂ. അത് എപ്പോഴും നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള കൺഫ്യൂഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഹെട്ടിക്കാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സാധനത്തിനും ഒറ്റ സ്റ്റാൻഡേർഡാണ് വരുന്നത്. ബാസ്ക്കറ്റ് ഫിറ്റ് ചെയ്യണമെങ്കിലും ഈ കാർഗോ പ്രസ് ഫിറ്റ് ചെയ്യണമെങ്കിലും ഇതിന്റെ ഡ്രോ സിസ്റ്റം ഫിറ്റ് ചെയ്യണമെങ്കിലും എല്ലാം ഒറ്റ കാര്യം ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ഡ്രോവർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഡ്രോ സിസ്റ്റമാണ്. ഓക്കെ, ഇന്നോടെക് എന്ന് പറഞ്ഞ ഡ്രോ സിസ്റ്റമാണ്. ഈ ഇന്നോടെക്കിനെ കമ്പനി തരുന്ന സാധനം കൂടെ നിങ്ങൾക്ക് അറിയില്ല. കമ്പനി നിങ്ങൾക്ക് തരുന്നത് ഇന്നോടെക് ഡ്രോ സിസ്റ്റമിന് ഇതിന്റെ രണ്ട് സൈഡ് പാനൽ തരും, ബാക്കിലത്തെ ഈ പാനൽ കണക്ട് ചെയ്യാനുള്ള കണക്ടർ തരും, ഇതിന്റെ അടിയിൽ ഒരു സ്ലൈഡർ ഉണ്ട്, ഇതിന്റെ അടിയിൽ ഒരു സ്ലൈഡർ ഉണ്ട്, കോഡ്രോ എന്ന് പറഞ്ഞിട്ട് അത് തരും. ഈ ഫ്രണ്ട് പാനൽ കണക്ട് ചെയ്യാനുള്ള കണക്ടർ തരും. ഇതാണ് കമ്പനി തരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്യാനാണെങ്കിൽ ഒറ്റ ഒരു ക്ലിപ്പിൽ റിമൂവ് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. അതായത് ക്ലീനിങ് ആണെങ്കിലും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണെങ്കിലും ഇതിന്റെ കാര്യങ്ങളെല്ലാം വളരെ ഈസിയാണ്. ജസ്റ്റ് ലോക്കിംഗ് ആണ്, ഇത് ജസ്റ്റ് നമ്മൾ ലോക്കായി. പിന്നെ അടുത്ത പ്രോസസ് എന്ന് പറഞ്ഞാൽ ആസിഡൊക്കെയാണ്. ഇതിന്റെ വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റി ഞാൻ പറഞ്ഞു തേർട്ടി കെ ജി ആണ് ഇതിന്റെ ബേസിക്. ഇതിന്റെ ഫിഫ്റ്റി കെ ജിയുടെ അവൈലബിൾ ആണ്. ഇത് ആർസിടെക് എന്ന് പറഞ്ഞ പ്രോസസ്സാണ്. ഇത് അതിനേക്കാളും കുറച്ചുകൂടെ പ്രീമിയം ആണ്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡിസൈനിൽ വ്യത്യാസമുണ്ട്, ഇതിന്റെ ഉപയോഗിച്ചേക്കുന്ന സ്ലൈഡറിൽ വ്യത്യാസമുണ്ട്, ഇതിന്റെ വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റിയിൽ വ്യത്യാസമുണ്ട്. ആർസിടെക്കിന്റെ വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഫോർട്ടി കെ ജിയും സെവൻറ്റി കെ ജി. ഇത് നമ്മൾ വെച്ചേക്കുന്നത് ഫോർട്ടി കെ ജി ആണ്. Forty K G seventy K G നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഇത് ഡ്രോ സിസ്റ്റം. ഇതിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ninety four M M one eighty six M M. Height കൂടിയ റെയിൽ വരുന്നതിന് one eighty six M M. ഇതാണ് നമ്മൾ പറയുക. ഇനി ഇതിന് നമ്മൾ പറയുന്നൊരു പേരുണ്ട്. ഹൈറ്റ് കൂടിയതിന് നമ്മൾ റെഗുലർ, ഹൈറ്റ് കുറഞ്ഞതിന് നമ്മൾ റെഗുലർ എന്ന് പറയും, ഹൈറ്റ് കൂടിയതിന് നമ്മൾ പോട്ട് ആൻഡ് പാൻ എന്ന് പറയും. അതാണ് എപ്പോഴും നമ്മുടെ നിങ്ങൾ സ്റ്റോക്കിലെ സാധനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് റെഗുലർ പോട്ട് ആൻഡ് പാൻ എന്നുള്ള ഒരു ഇതാണ് കാണാൻ പോകുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ഫിനിഷ് എന്ന് പറഞ്ഞാൽ ഇത് സിൽവർ ഫിനിഷാണ്. ഇതിന്റെ ആന്ത്രസൈറ്റ് ഫിനിഷ് ഉണ്ട്, ഒരു ബ്ലാക്ക് കൂടിയൊരു ഫിനിഷ് ഉണ്ട്. അത് നമ്മൾ മുകളിൽ വെച്ചിട്ടുണ്ടോ? മുകളിൽ വെച്ചിട്ടുണ്ട്, അത് സ്ലാൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് വൈറ്റ് ആണ്. ഈ മൂന്ന് ഫിനിഷാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഡ്രോ സിസ്റ്റത്തിന്റെ തന്നെ ഈ സെയിം ഡ്രോ സിസ്റ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ബോട്ടിൽ പുള്ളൗട്ട് ചെയ്തത്. ബോട്ടിൽ പുള്ളൗട്ട് അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. Minimum three hundred M M വിഡ്ത്തിൽ നമുക്ക് ഈ ഡ്രോ സിസ്റ്റം വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിവിടെ ചെയ്തേക്കുന്ന വേറൊരു സിസ്റ്റമാണ് കോർണർ സൊല്യൂഷൻ. അത് കോർണറിൽ എപ്പോഴും നിങ്ങൾക്ക് വരുന്ന ഡൗട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ, ഇത് ലെഫ്റ്റും റൈറ്റും ഉണ്ട്, ഇതെങ്ങനെ ലെഫ്റ്റും റൈറ്റും കണ്ടുപിടിക്കും? നമ്മളെപ്പോഴും ഡ്രോ സിസ്റ്റം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏത് സൈഡിലാണോ നമ്മുടെ സ്പേസ് വരുന്നത് അതിനെ ഫേസ് ചെയ്ത് നിൽക്കുക. ഞാൻ ഈ ഡോറിനെ ഫേസ് ചെയ്ത് നിൽക്കുക. ഈ ഡോർ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഡോറിനെ ഫേസ് ചെയ്ത് നിൽക്കുക. ഈ ഫേസ് ചെയ്ത് നിന്നിട്ട് ഈ ഡ്രോ സിസ്റ്റത്തിന്റെ ഇതെങ്ങോട്ടാണോ നമ്മൾ വലിച്ചെടുക്കുന്നത്, ഞാൻ ഇവിടുന്ന് ലെഫ്റ്റിലേക്കല്ല വലിച്ചെടുക്കുന്നത്, ലെഫ്റ്റ് സൈഡ്. ഒന്നെങ്കിൽ അങ്ങനെ ചിന്തിക്കാം, അല്ലെങ്കിൽ ഞാനിത് ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡിലാണ് ശരിക്കുള്ള കോർണർ സ്പേസ്, റൈറ്റ് സൈഡിലാണ് എൻ്റെ കോർണർ സ്പേസ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റൈറ്റ് ആണ് എൻ്റെ കോർണർ സ്പേസ് എങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് ഫിറ്റിംഗ് എടുക്കണം, കാരണം ഫിറ്റിംഗ് ലെഫ്റ്റിലേക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഞാൻ ഇത് ഫേസ് ചെയ്ത് നിൽക്കും. ഇവിടുന്ന് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് കോർണർ സ്പേസ് വരുന്നത്, അപ്പം ഫിറ്റിംഗ് റൈറ്റ് ഹാൻഡ്. അതെപ്പോഴും നിങ്ങൾ ഓർക്കണം. കാരണം ഒരു കസ്റ്റമർക്ക് നിങ്ങൾ ഇതിന് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തെട്ടായിരം രൂപ മുപ്പതിനായിരം രൂപ വില വരുന്ന ഫിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തിട്ട് സൈഡ് മാറിപ്പോയിട്ട് തിരിച്ചു വരും, പലപ്പോഴും ഫിറ്റിംഗ് ഒന്നും ഇല്ലാതെ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്കതൊരു ലോസിലേക്ക് പോകും. അപ്പോൾ അത് അങ്ങനത്തെ കാര്യങ്ങൾ കോർണർ സൊല്യൂഷൻസ് ഒരു കസ്റ്റമർക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ ഇത് എൻഷുർ ചെയ്യും ഈ ലെഫ്റ്റ് റൈറ്റ് എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് കിച്ചണിലേക്ക് ഏറ്റവും കോമൺ ആയിട്ട് പോകുന്ന ഒരു സാധനമാണ് bottle pullouts. Bottle pullouts wire ബാസ്ക്കറ്റിന്റെ കൂടെ, അതായത് കിച്ചണിന്റെ കൂടെ എസെൻഷ്യൽ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് രണ്ട് ടൈപ്പാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ രണ്ട് തട്ടുള്ളത്, അത് ടു ടയർ എന്ന് പറയും. മൂന്ന് തട്ടുള്ള ത്രീ ടയർ സ്പൈസ് പുള്ളൗട്ട് എന്ന് പറയും. അതായത് ചെറിയ ബോട്ടിൽസ് സ്പൈസസ് ഒക്കെ വെക്കാൻ വേണ്ടിയാണ് ത്രീ ടയർ വരുന്നത്. ഇനി ഇതിന്റെ ഇതെന്ന് വെച്ചിട്ട് നമുക്ക് മൂന്ന് സൈസിൽ ആണ് സെയിം, ശരിക്കും പറഞ്ഞാൽ മൂന്ന് സൈസിലാണ് അവൈലബിൾ. വൺ ഫിഫ്റ്റി എം എമ്മിന്റെ ബോക്സ്, ടു ഹൺഡ്രഡ് എം എമ്മിന്റെ ബോക്സ്, ത്രീ ഹൺഡ്രഡ് എം എമ്മിന്റെ ബോക്സ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, വൺ ഫിഫ്റ്റി എം എമ്മിന്റെ ബോക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബോക്സിന്റെ ഇൻസൈഡ് ഞാൻ പറഞ്ഞാൽ പതിനെട്ടും പതിനെട്ടും മുപ്പത്താറ് എം എം കുറച്ചിട്ട് നൂറ്റി പതിനാല്, ഇരുന്നൂറ് എം എം ആണെങ്കിൽ നൂറ്റി അറുപത്തിനാല്, മുന്നൂറ് എം എം ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തിനാല്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒറ്റ സ്റ്റാൻഡേർഡിൽ ഇതെല്ലാം കഴിയും.
ബോട്ടിൽ പുൾ ഔട്ട്സ്. ഇത് നമുക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ബോട്ടിൽ പുൾ ഔട്ട്സ് നമ്മൾ നോർമലി ടെലിസ്കോപ്പിക് സ്ലൈഡറിലാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇതിന് ടെലിസ്കോപ്പിക് സ്ലൈഡർ എന്നാണ് പറയാ. നമ്മുടെ സാധനത്തിന് കെ എന്നായിരിക്കും പറയാം, K four seven three two point six three two എന്നൊക്കെ ആയിരിക്കും പറയാം. ഇത് നമുക്ക് സോഫ്റ്റ് ടെലിസ്കോപ്പിക്കലി ചെയ്യാൻ പറ്റും, നോർമൽ ടെലിസ്കോപ്പിക്കലി ചെയ്യാൻ പറ്റും. കസ്റ്റമർക്ക് നോർമൽ മതിയെങ്കിൽ, അതായത് ഇങ്ങനെ അടയ്ക്കുമ്പോൾ സോഫ്റ്റ് ആകണ്ടെന്നുണ്ടെങ്കിൽ നോർമൽ ടെലിസ്കോപ്പിക് മതി. സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ സോഫ്റ്റ് ക്ലോസ് കൊടുക്കും. ഓവർ ഹെഡിലേക്ക് വരികയാണെങ്കിൽ ജസ്റ്റ് ഹിഞ്ചസ് ആണ്. ഇത് പല ടൈപ്പ് ഡിഫറെന്റ് ടൈപ്പ് ഹിഞ്ചസ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക് ഹിഞ്ചസ്, ഹെട്ടിക്കിന്റെ ഏറ്റവും ബേസിക് ഹിഞ്ചസ് ആയിട്ടുള്ള നോർമൽ ഹിഞ്ചസ്. ഇതെന്ന് പറഞ്ഞാൽ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി ഹിറ്റ് ചെയ്യും, അടയും. അത് അത് സ്ലൈഡ് ഓൺ ഹിഞ്ചസ് എന്നാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും ബേസിക് ഹിഞ്ചസ്. പിന്നെ രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഒൻസിസ്, അതായത് സോഫ്റ്റ് ക്ലോസിൽ നമുക്ക് ഒരു ഏറ്റവും മീഡിയം റേഞ്ചിൽ വരുന്നൊരു ഹിഞ്ചസ് ആണ് ഒൻസിസ് ഹിഞ്ചസ്. ഇതിന്റെ മാനുഫാക്ചറിങ് ഇന്ത്യ തന്നെയാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ പുറത്തേക്ക് കയറ്റി വിടുന്നതും ഇവിടുത്തെ യൂസിന് ഉപയോഗിക്കുന്നതൊക്കെയുള്ള ഹിഞ്ചസ് ആണ്. ഇത് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോറ് സോഫ്റ്റ് ആയിട്ട് അടയത്തുള്ളൂ. മൂന്നാമത്തെ ടൈപ്പ് ഹിഞ്ചസ് എന്ന് പറഞ്ഞാൽ S S three nought four hinges, ബിയോസിസ് എന്നാണ് ആ ഹിഞ്ചസിന്റെ പേര്. S S three nought four S S three nought four hinges. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറുടെ റെക്കമെൻഡ് ചെയ്യുന്നത് അവരിപ്പം വെറ്റ് ഏരിയ, അതായത് നമ്മളിപ്പം കിച്ചൻ്റെ എന്താ പറയുക സിങ്കിൻ്റെ അടിയിൽ അല്ലെങ്കിൽ വാഷ്റൂമിൽ അങ്ങനെ നനവ് പിടിക്കാൻ സാധ്യതയുള്ള ഏരിയയിലേക്ക് നിങ്ങളിപ്പോൾ ഒരു കിച്ചണിലേക്ക് ഇപ്പം ഇരുപത് സെറ്റ് ഹിഞ്ചസ് അല്ലെങ്കിൽ മുപ്പത് സെറ്റ് ഹിഞ്ചസ് ഒരു കസ്റ്റമർ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ സെറ്റ് ഹിഞ്ചസ് ആയിരിക്കും ഇത് വേണ്ടി വരിക. അത് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ആ ഏരിയയിലുള്ള ഹിഞ്ചസ് നമുക്ക് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതെപ്പോഴും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇതും സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ്. ഓക്കെ,
ഒന്നുകൂടെ ഒന്ന് പറയാം, അതൊന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരുമോ?
ഇതാണോ
നമ്പർ വൺ എന്ന് പറഞ്ഞ് എഴുതി.
നമ്പർ വൺ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന്.
ഇത് നമ്മുടെ ഹിഞ്ചസ് എന്ന് പറഞ്ഞാൽ ബിയോസിസ് ഹിഞ്ചസ് ആണ്. S S three nought four hinges. ഹിഞ്ചസിന്റെ പേര് ബിയോസിസ് എന്നാണ്. ഇതിന്റെ material S S three nought four ആണ്.
ഓക്കെ.
ഇത് രണ്ടാമത്തെ ഹിഞ്ചസ് ഒൻസിസ് എന്നാണ്. ഒൻസിസ് ഒൻസിസ് ഒൻസിസിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മാനുഫാക്ചറിങ് ഹിഞ്ചസ് ആണ്. ഇത് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ്. ഇത് സിങ്ക് കോട്ടഡ് ആണ്. മൂന്നാമത്തെ ഹിഞ്ചസ് സ്ലൈഡ് ഓൺ ഹിഞ്ചസ്. ഇത് auto close auto close hinges ആണ്, പക്ഷെ സോഫ്റ്റ് ക്ലോസ് അല്ല.
അല്ല.
ഓക്കെ, ഓട്ടോ ക്ലോസ് ഇതായത് നമ്മൾ മാർക്കറ്റിൽ കസ്റ്റമേഴ്സ് വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഓട്ടോ ക്ലോസ് ഹിഞ്ചസ് എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് സംശയം വേണ്ട. ഓട്ടോ ക്ലോസ് ഹിഞ്ചസ് എന്ന് പറഞ്ഞാൽ തന്നെ അടയുന്ന ഹിഞ്ചസിന് ഓട്ടോ ക്ലോസ് ഹിഞ്ചസ് എന്ന് പറയും. അത് നിങ്ങൾക്ക് സോഫ്റ്റ് ക്ലോസ് വേണോ നോർമലായിട്ട് അടയുന്നതാണോ, അത് ആണ് നിങ്ങൾക്ക് വരേണ്ട ഡൗട്ട്. ഇനി ഹിഞ്ചസിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ കൂടെ ഉണ്ട്. നിങ്ങൾ മാർക്കറ്റിൽ കേട്ടിട്ടുണ്ടാവും zero eight sixteen crank.
crank.
Cranking എന്താണെന്നറിയോ? ഇല്ല. അതായത് ഇതൊരു സീറോ ക്രാങ്ക് ഹിഞ്ചസ് ആണ്. ഇതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീറോ എയ്റ്റ് സിക്സ്റ്റി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാബിനറ്റിന്റെ ഈ ഷട്ടർ ആ ക്യാബിനറ്റിന്റെ സൈഡ് പാനൽ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് നിൽക്കുന്നുണ്ടെന്നെങ്കിൽ, ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ ഈ സൈഡ് പാനലിൽ വേറെ ഒന്നുമില്ല, ഈ സൈഡ് പാനൽ അവിടെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് നിൽക്കണം. അങ്ങനെയുള്ള ഹിഞ്ചസിനാണ് സീറോ ക്രാങ്ക് എന്ന് പറയുന്നത്. എയ്റ്റ് ക്രാങ്ക് എന്നാണ് മാർക്കറ്റിൽ പറയുക. ഹെട്ടിക്ക് ഇതിന് നയൻ പോയിന്റ് ഫൈവ് ക്രാങ്ക് എന്നാണ് പറയുക. രണ്ടാമത്തത് നയൻ പോയിന്റ് ഫൈവ് ക്രാങ്ക് ആണ്. നയൻ പോയിന്റ് ഫൈവ് ക്രാങ്ക് എന്ന് പറഞ്ഞാൽ ഈ ആമിന് ചെറിയൊരു ഒരു പ്രൊജക്ഷൻ നമുക്ക് കാണും. Nine point five crank hinges എന്ന് പറഞ്ഞാൽ ഒരു പാനലിൽ തന്നെ ഒരു പാനലിന്റെ പകുതി ഒരു ഒരു ഡോറ്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വേറെ ഡോറ്, അങ്ങനെ വരുന്നുള്ള ഓപ്ഷനിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പകുതിയെ നമുക്കൊരു പാനൽ പതിനെട്ട് എം എം തിക്നെസ് ഉള്ള ഒരു പാനലാണെങ്കിൽ ആ പാനലിലെ പകുതിയെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കിട്ടുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ നയൻ പോയിന്റ് ഫൈവ് ക്രാങ്ക് എന്ന് പറയും, അല്ലെങ്കിൽ ഹാഫ് ക്രാങ്ക് എന്ന് പറയും. മാർക്കറ്റിൽ അതിന് എയ്റ്റ് ക്രാങ്ക് എന്നും പറയും. ഇനി മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്തിട്ടില്ല. അതെന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ക്രാങ്ക് എന്ന് പറയും, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ക്രാങ്ക് എന്ന് പറയും, അല്ലെങ്കിൽ ഇൻസേർട്ട് ഹിഞ്ചസ് എന്ന് പറയും. ഇൻസേർട്ട് അതിന് പറയുന്ന പേരാണ്. അതിന് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോക്സിനുള്ളിൽ ഈ ഡോറ് ഈ ബോക്സിനകത്ത് നിൽക്കത്തക്ക രീതിയിലാണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സൈഡ് പാനൽ വിസിബിൾ ആയിരിക്കും. അങ്ങനെയുള്ള ഹിഞ്ചസിനാണ് സിക്സ്റ്റീൻ ക്രാങ്ക് എന്ന് പറയുന്നത്. ഇതാണ് ഹിഞ്ചസിന്റെ ക്രാങ്ക്. ഇതിന്റെ കുറെ വേറെ ഡീറ്റെയിൽസ് ഉണ്ട്, അത് നമുക്ക് ഓഫീസിലേക്ക് വരുമ്പോൾ. ഇനി ഇതിന്റെ ഓവർ ഹെഡിൽ ഇത് പറഞ്ഞു. ഇത് നമുക്കൊരു ഒരു ഡിഫറെന്റ് ഫിറ്റിംഗ് ആണ്. ഇത് ഇതിന്റെ ഉള്ളിൽ വെച്ചേക്കുന്ന ഈ ഫിറ്റിങ്ങിന്റെ പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ ജി ടി പി ടി എന്ന് പറയും, ഗ്ലാസ് ടൈപ്പ് പ്ലേറ്റ് എന്ന് പറയും. ഹെട്ടിക്കിൽ അതിന് ഡിഷ് ഡ്രെയിനർ എന്നാണ് പറയുന്നത്. ഡിഷ് ഡ്രെയിനർ. അതായത് ഇത് നമുക്ക് രണ്ട് സൈസിലാണ് അവൈലബിൾ. സിക്സ് സിക്സ് ഹൺഡ്രഡ് എം എമ്മിന്റെ ക്യാബിനറ്റ്, നയൻ ഹൺഡ്രഡ് എം എമ്മിന്റെ ബോക്സിന്റെ ഇൻസൈഡ് എത്ര വേണം? ഇൻസൈഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പതിനെട്ട് പതിനെട്ട് മുപ്പത്താറ് എം എം ബോക്സ് എടുത്തിട്ട് അഞ്ഞൂറ്റി അറുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിനാല്. ഇതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്. ഈ ഒരു ഫിറ്റിങ്ങിന്റെ പേര് സ്ലൈഡ് ലൈൻ എം എന്നാണ്. ഇതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എപ്പോഴും ഓപ്പൺ ആയി സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിറ്റിംഗ് ആണ്. ചിലപ്പോഴേ ഇത് കിച്ചണിൽ യൂസ് ചെയ്യാറുള്ളൂ. ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത് നമ്മുടെ ഷോക്കേസ് അങ്ങനെയുള്ള ഏരിയയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓപ്പൺ. ചിലപ്പോൾ ടി വി ഒക്കെ വെക്കുന്ന ആൾക്കാർ ടി വി കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആയിരിക്കും ടി വി വെച്ചിട്ടുണ്ടാവുക, അതിൻ്റെ ഉള്ളിൽ കൂടെ കവർ ചെയ്ത് ബാക്കി അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓപ്പൺ ആയിരിക്കും സ്ലൈഡ് ലൈൻ എം എന്ന് പറയുന്നത്. ശരിക്കും വാർഡ്രോബ്സിനെ നമുക്കൊരു ഒരു മൂന്ന് ടൈപ്പായിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ വാർഡ്രോബ്സ് സ്ലൈഡിങ് വാർഡ്രോബ്സിൽ അകത്ത് സ്ലൈഡ് ചെയ്യുന്ന, ക്യാബിനറ്റിന്റെ ഉള്ളിൽ സ്ലൈഡ് ചെയ്യുന്ന സ്ലൈഡിങ് വാർഡ്രോബ് ഒന്നുണ്ട്. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റിന്റെ പുറത്ത്, അതോടെ നമ്മൾ ചെയ്തിട്ടില്ല, ക്യാബിനറ്റിന്റെ പുറത്ത്, അതായത് ഡോറ് ഈ ക്യാബിനറ്റിന്റെ പുറത്തായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഈ ക്യാബിനറ്റിന്റെ സൈഡ് പാനൽ വിസിബിൾ ആണ്. മറ്റേന്ന് പറഞ്ഞാൽ നമുക്ക് ഡോറ് മാത്രമേ വിസിബിലിറ്റി ഉണ്ടാവും, വേറെ ഒന്നും വിസിബിലിറ്റി ഉണ്ടാവില്ല. അത് പുറത്ത് വരുന്ന ടൈപ്പ്. മൂന്നാമത്തെ ടൈപ്പാണ് സ്ലൈഡിങ് ഫോൾഡിങ്. അതായത് ഇതേപോലെ സ്ലൈഡിങ് ഫോൾഡ് ചെയ്യുന്ന വാർഡ്രോബ്. അതായത് വാർഡ്രോബ് കാറ്റഗറിയിൽ നമുക്ക് മൂന്ന് കാറ്റഗറി ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ബോക്സിന് ഉൾസൈഡ് വരും. അപ്പോൾ ഒരു കസ്റ്റമർ എനിക്ക് വാർഡ്രോബ് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് അവരുടെ റിക്വയർമെന്റ്സ് ഇൻസൈഡ് ആണോ, സെക്കൻഡ് ഔട്ട്സൈഡ് ആണോ, അല്ലെങ്കിൽ ഇതേപോലത്തെ സ്ലൈഡിങ് ഫോൾഡിങ് ഓപ്ഷൻ ആണോ എന്നുള്ളതാണ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഈ ഫിറ്റിങ്ങിന്റെ പേരെന്ന് പറഞ്ഞാൽ സ്ലൈഡ് ലൈൻ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞിട്ട് ഫിറ്റിംഗ് ആണ്. ഇതിന് അയ്യായിരം രൂപ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന ഫിറ്റിംഗ് ആണ് സ്ലൈഡ് ലൈൻ സിക്സ്റ്റീൻ. ഇതിന്റെ ഡോർ ഉള്ളിലാണ് വരിക. ഇതിന്റെ വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ sixty K G per door. ഒരു ഡോറിന്റെ weight carrying capacity sixty K G ആണ്. പിന്നെ വാർഡ്രോബ് നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, സ്ലൈഡിംഗ് വാർഡ്രോബ് ഒരു കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ വാർഡ്രോബിന്റെ വിഡ്ത്തും ഹൈറ്റും തമ്മിലൊരു പ്രൊപ്പോർഷൻ ഉണ്ട്. അതായത് ഒരു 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 വൺ is to ഒരു two point five three maximum ഫിറ്റിംഗിന്റെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഈ വാർഡ്രോബിന്റെ ഹൈറ്റ് ആ ഒരു പ്രൊപ്പോർഷനിൽ എപ്പോഴും റെക്കമെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യമല്ല, എന്നിരുന്നാലും ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കസ്റ്റമർക്ക് ഒരു സൊല്യൂഷൻ കൊടുത്തു വിടുമ്പോൾ അതിന്റെ ഇമ്പാക്ട് വേറെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റ് ഇപ്പം ഇത് ഇവര് ഒരു തെറ്റായ രീതിയിൽ ഫിറ്റ് ചെയ്തു ഫിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്യൂ ആയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ പറയുന്ന ഒറ്റ ക്വസ്റ്റ്യൻ ആണ്, എന്നോടാരും പറഞ്ഞില്ല എന്നേ പറയുള്ളൂ. പക്ഷെ അറിവില്ലായ്മ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നമ്മൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്തു, സാർ ഇത് ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ എല്ലാ ഇതിലും കസ്റ്റമർക്ക് ഡൗട്ട്, ഇൻസ്റ്റലേഷൻ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പനിയുടെ ആൾക്കാർ നമുക്ക് ടെക്നീഷ്യൻ ഉണ്ട്, ടെക്നീഷ്യൻ സൈറ്റിൽ വന്നിട്ട് ഇതിന് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഓൾറെഡി ഇവിടെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ടെക്നീഷ്യൻ. അതേപോലെ എൻഡ് കസ്റ്റമർ സൈറ്റിലും ടെക്നീഷ്യൻ പോകും. അപ്പൊ ഇതാണ് നമ്മുടെ സ്ലൈഡ് ലൈൻ സിക്സ്റ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇൻസൈഡ് ഫിറ്റിംഗ്. ഇതിന് പറയുന്നത് വിങ് ലൈൻ എൽ എന്നാണ്. വിങ് ലൈൻ എൽ എന്ന് പറഞ്ഞാൽ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഓപ്ഷൻ ആണ്. ഇതിന്റെ പെർ ഡോർ കപ്പാസിറ്റി, ഒരു ഡോറിന്റെ വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോ ആണ് മാക്സിമം പറ്റുന്നത്. ഹൈറ്റ് വന്നിട്ട് നമുക്ക് ടു പോയിന്റ് ഫോർ വരെ ഹൈറ്റ് ചെയ്യാൻ പറ്റും. വിത്ത് ഒരു ഡോറിന്റെ മാക്സിമം നമുക്ക് അറുന്നൂറ് എം എം ചെയ്യാൻ പറ്റുള്ളൂ. ഷട്ടറിന്റെ തിക്നെസ് വന്നിട്ട് maximum eighteen to twenty M M. ഇതാണ് ഇതിന്റെ സ്പെസിഫിക്കേഷൻ. ഇത് നമുക്ക് കോർണർ സ്പേസിൽ വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് സാധാരണ വാർഡ്രോബ്, നാല് ഡോർ വാർഡ്രോബ്, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഷട്ടർ വെച്ച് ഓപ്പൺ ചെയ്യുന്ന വാർഡ്രോബിന് പകരം ഒരു ഡിഫറൻറ്റ് ഷട്ടർ വെക്കുമ്പോൾ ഓരോ ഡോർ ഓപ്പൺ ചെയ്യുന്നതിന് പകരം ഇത് അറ്റ് എ ടൈം നമുക്ക് രണ്ട് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്. ഇത് വിങ് ലൈൻ എല്ലാം ഇത് കോർണർ എന്നുള്ള രീതിയിൽ നമ്മൾ വെച്ചേക്കുന്നു. ഇത് സോഫ്റ്റ് ക്ലോസിംഗ് ആണ്. ഇതാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ National in exteriors എന്ന് പറയുന്ന കമ്പനിയിൽ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഉദയംപേരൂരുള്ള. അപ്പോൾ എന്തേലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye bye.